ഹലോ, അപ്പോൾ എന്നത്തെ പോലെ ഇന്നും രാവിലെ നമ്മുടെ ഡ്യൂട്ടി തുടങ്ങി കേട്ടോ. അപ്പോൾ ഭഗവാനെ മുന്നിൽ നിർത്തി തന്നെ പോവാമെന്ന് വിചാരിച്ചിട്ട് ഉള്ള ഒരു ഇതിലാട്ടോ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കലിയുഗത്തിൽ നമുക്ക് ഈ ഒരു നിമിഷം മാത്രം നമുക്ക് സ്വന്തമുള്ളൂ. അപ്പോൾ അടുത്ത നിമിഷവും ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്നുള്ള ഉറച്ച വിശ്വാസം നമുക്കുണ്ട്. നമ്മുടെ ജീവിതാനുഭവം കൊണ്ട് നമ്മൾ ക്കറിയാം, ഭഗവാൻ എന്ത് ദുഃഖം വന്നാലും ഭഗവാൻ നമ്മളെ കൈ പിടിച്ച് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഭഗവാൻ നമ്മുടെ കൈ പിടിച്ച് കൊണ്ടുപോകണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഭഗവാന്റെ മുന്നിൽ തന്നെ ഭഗവാന്റെ മുന്നിൽ തന്നെ നടത്തിയിട്ടാട്ടോ നമ്മൾ മുന്നോട്ട് പോണത്. ഓരോ ദിവസവും നമ്മൾ ഭഗവാന് സമർപ്പിച്ച് തന്നെ പോണത്. അങ്ങനെ നമ്മൾ ഫാമിലെ പണികളും ഒക്കെ ആയിട്ട് നമ്മുടെ പണികളും എന്നൊക്കെ തുടങ്ങിയിട്ടോ. അപ്പോൾ രാവിലെ നമ്മുടെ ഒരു നല്ലൊരു ക്ലൈമറ്റാട്ടോ. നമ്മുടെ ഫ്രണ്ടിലൊക്കെ ഇങ്ങനെ കാണാൻ പോകുന്ന ഒരു നല്ല ശുദ്ധവായുവും നല്ല പ്രകൃതി രമണീയമായ കാഴ്ചകളും ഒക്കെ ആയിട്ട് നമ്മുടെ പശുക്കൾക്ക് തീറ്റയൊക്കെ കൊടുത്ത് നമ്മുടെ കറവ തുടങ്ങുകയാണ്. ആറ് മണി, അഞ്ചേ മുക്കാൽ ആറ് മണിയോടുകൂടിയാട്ടോ കറവ തുടങ്ങുക. പിന്നെയെന്ന് പറയുമ്പോൾ അധികം പാലൊന്നുമില്ല. ഇപ്പോൾ എല്ലാവരും ഗർഭിണികളും പിന്നെ പാലൊക്കെ കുറഞ്ഞ് നിൽക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ വലിയ കാര്യമായിട്ടുള്ള കറവയൊന്നുമില്ല. അത്യാവശ്യം കുറച്ച് പാലൊക്കെ ഉള്ളൂ എല്ലാവർക്കും. പിന്നെ കുറച്ച് കസ്റ്റമറും ഉണ്ട് നമുക്ക്. അപ്പോൾ രാവിലത്തെ ഒരു പാല് കൊടുക്കാനുള്ള ഒരു പരിപാടിയിലാണ്. രാവിലെ മാത്രമേ നമ്മളിപ്പോൾ എല്ലാ പശുവിനെയും കറക്കുന്നുള്ളൂ കേട്ടോ. ബാക്കിയുള്ള വൈകുന്നേരത്തെ കറവ നമ്മുടെ കുഞ്ഞി പശുവിന് മാത്രമേ ഉള്ളൂ, നമ്മുടെ സുഭദ്രേനെ. അപ്പോൾ ഈ പുള്ളിക്കാരിക്കാണെങ്കിൽ നമ്മൾ ഒരു കറവ കുറച്ച് ബുദ്ധിമുട്ടാട്ടോ.
ഫോക്കസ് ചെയ്താലേ
രണ്ട് കാമ്പാണ്. രണ്ട് കാമ്പെന്ന് പറഞ്ഞാൽ ഒരു കാമ്പിൽ തന്നെ രണ്ട് ദ്വാരമുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ പിടിച്ച് നമ്മൾ വലിക്കുമ്പോൾ ഈ രണ്ട് ദ്വാരത്തിൽ കൂടിയും പാല് വരും.
ഫോക്കസ് ചെയ്തോട്ടാ.
അപ്പോൾ ഒരു ദ്വാരത്തിൽ കൂടെയുള്ള പാല് ചിലപ്പോൾ നമ്മൾ നമ്മുടെ മേത്തോട്ട് കാലിലോട്ടൊക്കെ തെറിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു തെറിക്കാത്ത രീതിയിൽ വേണം നമ്മൾ കറക്കണമെങ്കിൽ. ഇങ്ങനെ അവൾ ചാടിക്കൊണ്ടും ഇരിക്കും. ഇപ്പോൾ ഗർഭിണി ആയതിനു ശേഷമുള്ള ഒരു പരിപാടിയാട്ടോ. നേരത്തെ നല്ലൊരു പശുവായിരുന്നു. കാല് പോലും കെട്ടാതെ നിർത്തി കറന്നുകൊണ്ടിരുന്ന പശുവാട്ടോ. ഇപ്പോൾ ഇങ്ങനത്തെ സ്വഭാവമായിട്ട് മാറിയേക്കാണ്. അപ്പോൾ അവൾക്ക് കറക്കാൻ ഇഷ്ടമില്ല. അതുകൊണ്ട് തന്നെ അവൾ ഇങ്ങനെ കാ ചാടലും പിടിക്കലൊക്കെ ആയിട്ട് നല്ല ബഹളമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാല് കെട്ടാനും അവൾ സമ്മതിക്കില്ല. എന്ന് വെച്ചാൽ കാല് കെട്ടിയിട്ടുള്ള ശീലം അവൾക്കില്ലാത്തതുകൊണ്ട് സൈലൻ്റ് ആയിട്ടുള്ളൊരു പശുവായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ കാല് കെട്ടേണ്ടി വരാറില്ല. അപ്പോൾ ഇപ്പം ഞാൻ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇങ്ങനെ ചാട്ടവും തുള്ളമൊക്കെ ഉള്ളതുകൊണ്ട് ഒരു കാലെടുത്ത് നമ്മൾ ആ ഒരു കമ്പിയിലോട്ട് കെട്ടി വെക്കും കേട്ടോ.
കുറച്ചേരം എടുത്തോട്ടാ.
അപ്പോൾ നമ്മൾ തീറ്റയൊക്കെ കാണിക്കുമ്പോൾ പശു തുപ്പാൻ വേണ്ടിയായിട്ടാണ് നമ്മൾ ഈ കമ്പി ഇങ്ങനെ അങ്ങനെ വെച്ചേക്കണത്.
അവള് കഴിക്കണതൊക്കെ എടുക്കും. എന്നിട്ട് പിന്നെ കറവ വീണ്ടും എടുക്കും.
അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടണ്ടെന്നുള്ള ഒരു രീതിയിൽ സെറ്റ് ചെയ്തതാണ്.
ഷോർട്സും എടുക്കും.
അപ്പോൾ ആ ഒരു ഇതാണ് നമ്മൾ ഇങ്ങനെ കമ്പി വെച്ചേക്കണം. അപ്പോൾ ആ കമ്പി നമ്മൾ ഇങ്ങനെ കമ്പിയിലോട്ട് നമ്മളൊരു കാല് കെട്ടിയിട്ട് വലിച്ചു കെട്ടുക ചെയ്യാറ്. അപ്പോൾ അങ്ങനെ കെട്ടി കെട്ടിയിട്ടാണ് ഇപ്പോൾ കറക്കണത്. അല്ലെങ്കിൽ നമ്മൾക്ക് അത്രയും സേഫ് ആവില്ല. അവൾ നമ്മളെ എന്നെ ഒരു പ്രാവശ്യം ചവിട്ടുകയും ചെയ്തു കേട്ടോ.
വോയിസ് കൊടുക്കാം.
ചവിട്ടിയിട്ട് കറക്റ്റായിട്ട് എൻ്റെ കാ ശരിക്കും നമ്മുടെ കൈയുടെ ആ ഒരു മുട്ടിന് മേലെ കൊണ്ടു ആ രീതിയിൽ അവൾ ചവിട്ടിയിരുന്നു. അപ്പോൾ നമുക്കിപ്പോൾ സേഫായിട്ട് പേടിയില്ലാതെ ഇരുന്ന് കറക്കണമെങ്കിൽ അങ്ങനെ കാല് കെട്ടിയിടണം. അപ്പോൾ അങ്ങനെ കാല് കെട്ടി സേഫായിട്ട് ഇപ്പോൾ കറക്കണുള്ളൂ കേട്ടോ. അങ്ങനെ അവളുടെ കറവ് കഴിഞ്ഞ് അവൾക്കിപ്പോൾ മൂന്ന് ലിറ്റർ പാലോളം കിട്ടിക്കൊണ്ടിരുന്നതാണ്.
ഇങ്ങനെ പോവാണെങ്കിൽ ഓണം സെലിബ്രേഷൻ ഉണ്ടാവോ അമ്മേ?
പെട്ടെന്ന് അങ്ങോട്ട് പാല് കുറഞ്ഞിട്ട് ഇപ്പോൾ രണ്ട് ലിറ്ററിൻ്റെ അടുത്ത് കിട്ടണുള്ളൂ കേട്ടോ ഇപ്പോൾ പാല്. അപ്പോൾ ഇപ്പോൾ അത് ഇനിയും പെട്ടെന്ന് കുറയാൻ ചാൻസ് ഉണ്ട്.
മഴ തീരുമാനിച്ചാൽ തീരുമാനിക്കുന്ന കാര്യങ്ങൾ നടക്കൂല അല്ലേ?
ഇപ്പോൾ അവൾ അഞ്ച് മാസം ഗർഭിണിയായേക്കാണ്. ഇനി നമ്മുടെ ഭദ്രേനെ കറക്കാനുണ്ട്.
കല്യാണോ എന്ത് കാര്യമാണ്, മഴ കൊണ്ട്.
അപ്പോൾ നമ്മൾ നേരം വെളുക്കുകയും ചെയ്തു കേട്ടോ. ഇപ്പോൾ ഈ വീഡിയോ ഒക്കെ എടുത്ത് കഴിയുമ്പോൾ എടുത്ത് കഴിയുമ്പോൾ നമ്മൾ വീഡിയോ ഉണ്ടായാലും അതിൻ്റെ ഇടയ്ക്ക് ഓടി കയറി അകത്ത് പോകും. പിന്നെ പുള്ളിക്കാരനെ വിളിക്കണം. നമ്മുടെ മക്കൾ മടിയന്മാരെ അവരെ വിളിച്ച് വരുത്തിയിട്ട് വേണം വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെയൊക്കെ സ്റ്റാൻഡൊക്കെ കൊണ്ടുവന്ന് വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി നടക്കാനുള്ള സമയവും നമുക്കുണ്ടാവില്ല. രാവിലെ മക്കളെ സ്കൂളിൽ വിടണം. അപ്പോൾ അതിന് വേണ്ടി ഫുഡൊക്കെ റെഡിയാക്കുകയും വേണം അതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെ വീഡിയോ എടുക്കാനൊരു മടിയാണ്. പിന്നെ കുട്ടികൾ സഹകരിക്കുകയാണെങ്കിൽ അങ്ങനെ വീഡിയോ എടുക്കും. അല്ലെങ്കിൽ നമുക്കൊരു ബുദ്ധിമുട്ടാണ്.
അവളുടെ മുടി വളരാനുള്ള സീക്രട്ട് എന്താ അമ്മ?
വീഡിയോ എടുക്കണവർക്കറിയാമല്ലോ ആ ഒരു
അവളുടെ മുടി പോയതാ
ആ
ബുദ്ധിമുട്ട് എന്തൊക്കെയാണെന്നുള്ളത്.
എന്താ സീക്രട്ട് എന്തത്?
നമ്മൾ മറ്റേതെന്ന് പറഞ്ഞാൽ കുട്ടികൾക്കാണെങ്കിലും ക്ഷമയും വേണം. അവരും ഇങ്ങനെ നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കണം. പിന്നെ സ്റ്റാൻഡൊക്കെ വെച്ചിട്ട് നമ്മൾ തന്നെ ശ്രദ്ധിച്ച് ചെയ്യണം വീഡിയോ ഒക്കെ എടുക്കാനായിട്ട്. അതാണെങ്കിൽ നമുക്കും മടിയാവും.
അമ്മ ഏത് വെളിച്ചെണ്ണ അമ്മ പറ്റി കൊടുത്തേ?
അപ്പോൾ നമുക്ക് ഈ പണി കഴിഞ്ഞിട്ട് വേണം ഇനി അടുക്കളയിൽ കയറി നമ്മുടെ ഫുഡൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട്.
അവൾക്ക് അവളെ ഒരു പാല് പറഞ്ഞു എന്തോ ഒരു ബാക്ടീരിയയുടെ എന്തോ കുഴപ്പമെന്ന് പറഞ്ഞിട്ട് ഞാൻ നല്ല ചൂട് വരുന്നിടത്ത് കുത്താൻ പറഞ്ഞു.
അപ്പോൾ ഇവളും ദേ കാല് കെട്ടി വെച്ചു കേട്ടോ. ചില സമയങ്ങളിൽ ഇവർ സമ്മതിക്കില്ല കാല് കെട്ടാൻ. പിന്നെ ഇപ്പോഴെല്ലാവർക്കും ഞങ്ങളിങ്ങനെ
ആ
ബാക്ടീരിയ വന്നിട്ടാണ് പോയത്.
തീറ്റ വെച്ച് കൊടുത്തുകൊണ്ട് കറക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ തീറ്റയിലായിരിക്കും ഇവരുടെ ശ്രദ്ധ മുഴുവൻ.
ചൂട് വരുന്നിടത്ത് കുത്തിയപ്പോ പോയത്.
അപ്പോൾ അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ട് കാണിക്കില്ല കേട്ടോ. പിന്നെ തീറ്റ വെക്കാതെ നമ്മൾ കെട്ടാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, ഭയങ്കര ടെൻഷനാണ് അവർക്ക്. തീറ്റയാണ് അവർക്ക് പ്രധാനം. അപ്പോൾ അങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് നീട്ടും ഇങ്ങോട്ട് നീട്ടും ഓട്ടോ ആയിരിക്കുള്ളൂ. അപ്പോൾ തീറ്റ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അവിടെ നിന്നോളും. നമ്മുടെ സുഭ ഭദ്രപ്രിയ എന്നാട്ടോ ഇവളെ വിളിക്കണേ. ഇപ്പോൾ ഭദ്രപ്രിയക്കും നല്ലതായിട്ട് പാല് കുറഞ്ഞു.
അവളുടെ അകിടൊന്ന് കാണിച്ചു കൊടുത്തേ.
അവൾ അവളുടെ കുട്ടി മരിച്ചു പോയതിന് ശേഷം പാല് ഭയങ്കരമായിട്ട് കുറഞ്ഞു പോയി കേട്ടോ.
കുഞ്ഞകിട്, വലിയ അകിട്, കുഞ്ഞകിട്, വലിയ അകിട്, പല ടൈപ്പിലുള്ള അകിടാ.
പിന്നെ കറക്റ്റ് ഫസ്റ്റ് പ്രസവത്തിൽ തന്നെ അവൾ കുട്ടി ചത്തുപോയി.
ഇതൊക്കെ ഞാൻ
പക്ഷേ പാലും ഉണ്ടായിരുന്നില്ല. പാല് ആ നിസ്സാരം ഒരു മൂന്ന് ലിറ്ററിൻ്റെ അടുത്ത് പാല് നമുക്ക് തന്നോളൂ അവൾ ഈ പ്രാവശ്യം.
വോയിസ് ഓവർ കൊടുക്കണ്ട കേട്ടോ.
പക്ഷേ ആറേഴ് ലിറ്റർ പാല് രണ്ടുപേരോടും കിട്ടിക്കൊണ്ടിരുന്ന പശുവാണ്.
ആ വോയിസ് കേട്ടില്ല.
പെട്ടെന്ന് കുട്ടി ചത്തുപോയതിന് ശേഷം അവൾ പാല് ചുരുക്കാഞ്ഞിട്ടാണോ എന്താണെന്നറിയില്ല, പാലുണ്ടായില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യത്തെ ആ ഒരു ഹീറ്റ് കാണിച്ച് രണ്ടാമത്തെ ഹീറ്റിൽ അവളെ
പോരട്ടെ,
വീഡിയോ എടുത്തേടി.
കുത്തിവെക്കുകയും ചെയ്തു. അപ്പോൾ പക്ഷേ അത് രണ്ട് മാസം
എടുക്കണ്ട്.
പാല് കറക്കണൊക്കെ എടുത്തോ,
കഴിഞ്ഞപ്പോഴേക്കും അബോർഷനായി പോവുകയും ചെയ്തു. അപ്പോൾ ഇനി എന്താ അങ്ങനെ സംഭവിച്ചതെന്ന് അറിയില്ല. ആദ്യമായിട്ട് നമ്മൾ ഫാം നടത്തിയതിന് ശേഷം ഇങ്ങനെ ഒരു അബോർഷനൊക്കെ വന്നത്.
ഓപ്പൺ ചെയ്തെടുത്തോട്ടാ.
ആദ്യമായിട്ട് ആദ്യമായിട്ടാന്ന് പറയാൻ പറ്റില്ല കേട്ടോ. നമുക്ക് ഫാമിലൊരു പശു ഉണ്ടായിരുന്നു. ആ പശുവിന് ഇതുപോലെ തന്നെ മൂന്നാലഞ്ച് മാസമായപ്പോൾ അബോർഷനായി പോയിരുന്നു. അത് നമ്മുടെ നമ്മുടെ അടുത്ത് ഈ ഫാം നടത്തിയിരുന്ന വീടിൻ്റെ അടുത്ത് അവർ പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ബായിയാണ് നോക്കിക്കൊണ്ടിരുന്നത് ആ സമയങ്ങളിൽ. അപ്പോൾ ബായി പിടിച്ച് ചവിട്ടി എന്നാണ് പറയണത് പശുവിനെ. എന്താ വെച്ച് കഴിഞ്ഞാൽ പശു ഇങ്ങനെ പുറത്തോട്ട് അഴിച്ച് കെട്ടുമ്പോൾ കറക്റ്റായിട്ട് ഫാമിലോട്ട് കയറാതെ പുറത്തോട്ടൊക്കെ ഓടി നടക്കുമ്പോൾ അവന് ദേഷ്യം വന്നിട്ട് അവൻ ചവിട്ടി എന്നാണ് പറയണത്. അപ്പോൾ ആ ചവിട്ടിൽ ഇവൾ അബോർഷനായി പോയിട്ടുണ്ടാവുമെന്നാണ് അടുത്തുള്ള വീട്ടുകാർ പറയണത്. കറക്റ്റായിട്ട് എന്താണെന്നൊന്നും നമുക്കറിയില്ല. ബായിമാർക്ക് ദേഷ്യം വരുമ്പോൾ അവർ പശുവിനെ നന്നായിട്ട് ഉപദ്രവിക്കും. പക്ഷെ നന്നായിട്ട് സ്നേഹിച്ച് വളർത്തുന്ന പശു ബായിമാരും ഉണ്ട് കേട്ടോ. എല്ലാവരും ഒരേപോലെയൊന്നുമല്ല. ഈ ഒരു ബായി ഒരു മുൻശുദ്ധിക്കാരനായിരുന്നു. അവൻ പൊതുവേ ഒരു ദേഷ്യക്കാരനായിരുന്നു. അപ്പോൾ അവൻ കാല് പൊ ഇങ്ങനെ പൊങ്ങി ഒറ്റ ചവിട്ട് ചവിട്ടിയെന്നാണ് അവർ പറയണത്.
ഭദ്ര,
അത്ര ക്രൂവലായിട്ട് ചെയ്ത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവർ മാത്രമല്ല കേട്ടോ, വേറെ അടുത്ത് ഈ ചെത്താൻ വന്ന തെങ്ങ് ചെത്തക്കാരൻ ഒരാളുണ്ടായിരുന്നു.
എനിക്കറിയാതൊക്കെ മാറ്റിയിട്ടാ ഞാൻ എടുക്കണ.
ആ പുള്ളിയും ഇങ്ങനെ പറഞ്ഞിരുന്നു, പശുവിനെ നന്നായിട്ട് ഉപദ്രവിക്കുന്ന ഒരാളാണ് അവനെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. പിന്നെ നമ്മൾക്ക് പിന്നെ അവനെ പറഞ്ഞു വിടാൻ നിവൃത്തി ഉണ്ടായുള്ളൂ. നമ്മളെ നേരി കണ്ടിട്ടില്ല. പക്ഷേ അവനൊരു ദേഷ്യക്കാരനായിരുന്നു മൊത്തത്തിൽ. പിന്നെ ഇതുപോലെ തന്നെ എന്തോ ഒരു ദേഷ്യം ചേട്ടൻ ദേഷ്യപ്പെട്ടിട്ട് അങ്ങനെ പോവുക ചെയ്യുകയും ചെയ്തത് അവൻ. അങ്ങനെയൊക്കെയാണ് നമ്മുടെ അങ്ങനെ നമുക്കൊരു എക്സ്പീരിയൻസ് ഉണ്ട്. പക്ഷേ ഇത് ഞാൻ നമ്മൾ ഈ രണ്ട് മാസമായപ്പോൾ കുട്ടി ശരിക്കും നല്ലതായിട്ട് കുഞ്ഞിൻ്റെ എല്ലാ ഭാഗങ്ങളും വന്നു കേട്ടോ.
ആളച്ചൻ പറയാൻ
ഈ കൈയുടെ ഒരു വിരലിൻ്റെ ഒക്കെ അത്ര ഉണ്ടായുള്ളൂ ഈ രണ്ട് മാസമായ ഒരു കുഞ്ഞ്. പക്ഷേ എല്ലാ ഭാഗങ്ങളും കറക്റ്റായിട്ട് വന്നൊരു ഒരു എല്ലാ ഭാഗങ്ങളും വന്നിട്ടുള്ളൊരു പശുക്കുട്ടിയായിരുന്നു കേട്ടോ. ഞാനപ്പോൾ ഈ ഒരു വീഡിയോ ഇതിന് മുന്നേ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ അബോർഷനായി പോയ വീഡിയോ അത് ഈ കുഞ്ഞിനെ കാണിച്ചിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ പശുവിൻ്റെ കറവ എല്ലാ പശുക്കളുടെയും കറവ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ എല്ലാവരും പുറത്തോട്ട് കൊണ്ടുപോയി കെട്ടുകയാണ് ചെയ്യണത്. കെട്ടിക്കഴിഞ്ഞ് പിന്നെ ഇവർ കയറി വരുന്നത് നാലര ആവും കേട്ടോ. വൈകുന്നേരം നാലര സമയങ്ങളിലാണ് പശുവിനെ കയറ്റണത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയം വരെ അവർ പുല്ല് പുറത്തുനിന്ന് കഴിച്ചിട്ട് വരിക ചെയ്യണത്. നമ്മൾ വെട്ടി കൊടുക്കണമൊന്നുമില്ല പുല്ല്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ പുറത്തുനിന്ന് കഴിച്ചുകൊണ്ട് വന്ന തീറ്റയാണ് അവർക്ക് ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മൾ കൈത്തീറ്റ കൊടുക്കുന്നുണ്ട് രാവിലെ വൈകുന്നേരം. പിന്നെ പശുവിൻ്റെ നമ്മുടെ ഫാമും വൃത്തിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പശുക്കളുടെ പണി കഴിഞ്ഞ് പിന്നെ നാലര വരെ നമുക്ക് ഫ്രീ ആണ്. പശുക്കളുടെ കാര്യങ്ങൾ പിന്നെ പ്രത്യേകിച്ചൊന്നും നോക്കാനൊന്നുമില്ല.
വേഗം നൂറ് ഡോളർ ആക്കണം.
പിന്നെ ആണെങ്കിൽ ഈ പശുക്കളൊക്കെ പ്രത്യേകിച്ച് ഒരു മെഡിസിനോ അങ്ങനെയോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അത്യാവശ്യം റിലാക്സ് ചെയ്ത് പോകാൻ പറ്റിയൊരു ഫാമാണ് നമ്മുടെ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോസായിട്ട് നമുക്ക് നാളെ കാണാം.
എന്റെ ഓണ സെലിബ്രേഷന്റെ വീഡിയോ എടുത്ത് തരാൻ പറ്റുമോ?
ഓക്കെ, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ഓക്കെ, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ദേവയുടെ ഡാൻസ് എടുക്കാം പോയിട്ട്.
മതി അമ്മ.